ഗൈസ്, അങ്ങനെ Kerala Blasters ഇൻ്റെ ഈ ഒരു സീസൺ അവസാനിച്ചു കഴിഞ്ഞല്ലോ. അപ്പം വാട്ട്സ് നെക്സ്റ്റ് എന്ന് പറയുന്നൊരു ചോദ്യം ഇങ്ങനെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. അതിൻ്റെ ഒരു ഉത്തരത്തെപ്പറ്റി മാനേജ്മെൻറ്റാണ് ചിന്തിക്കേണ്ടത് the very next day. അതായത് നമ്മൾ ആ മത്സരം പരാജയപ്പെട്ടല്ലോ എലിമിനേറ്ററിൽ, അതിൻ്റെ അടുത്ത ദിവസം മുതൽ അടുത്ത സീസണ് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങണം എന്നുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ മുന്നേ തന്നെ ഇപ്പം ചെന്നൈയിൻ എഫ് സി ആണെങ്കിലും അതിൻ്റെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതറിയാം. നമുക്കറിയാം ചെന്നൈയിൻ എഫ് സി ഇപ്പം തന്നെ പല റൂമേഴ്സും വരുന്നുണ്ട് അവരുമായിട്ട് ബന്ധപ്പെട്ട്. അതുപോലെ ഈസ്റ്റ് ബംഗാളും ഇതേ പറഞ്ഞ പോലെ നേരത്തെ തന്നെ പല പ്ലേയേഴ്സിൻ്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനം എടുത്ത് പറഞ്ഞാൽ അറിയാം നമുക്ക് Kerala Blasters നോവ സദോയുടെ കാര്യത്തിലൊക്കെ ഏതാണ്ട് നമ്മൾ ഡീലെത്തുന്ന ഒരു തരത്തിലാണ് കാര്യങ്ങളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ നടക്കട്ടെ. പക്ഷേ ഇനിയും നമുക്ക് പല മാറ്റങ്ങൾ എന്ന് പറയുന്നൊരു ഇതിലേക്ക് പോകേണ്ടതാണ്. പിന്നെ ഒരു ചോദ്യമാണ് ivan vukomanovic എന്ന് പറയുന്ന പരിശീലകൻ, അദ്ദേഹത്തിൻ്റെ ഒരു ഭാവി, അദ്ദേഹം ഈ ഒരു സീസണിന് ശേഷവും ഉണ്ടാകുമോ അതോ ഒരു വേർപിരിയൽ ഉണ്ടാകുമോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നിലവിലുണ്ട് എന്നുള്ളത്. ഗൈസ്, അതൊക്കെ പറയുന്നതിന് മുമ്പ് ഞാൻ സാധാരണ രീതിയിൽ തന്നെ പറയുന്നൊരു കാര്യം പറയാം. കാരണം Kerala Blasters ഫാൻസാണ് നമ്മളുടെ ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യുന്നവരെന്നുള്ളത് അത് മലയാളികളായതുകൊണ്ട് നമുക്കറിയാം. അപ്പം ഞാനൊരു എന്താ മോസ്റ്റ് ഒരു പോപ്പുലർ ഒപ്പീനിയൻ പറയാനല്ല ഇവിടെ വരുന്നത്. As a K B F C fan എന്ന നിലയിൽ പിന്നെ എനിക്ക് എൻ്റെ ഒരു സെൻസിബിലിറ്റിക്ക് തോന്നുന്ന ഫാക്ടേഴ്സാണ് ഇപ്പോൾ ഇവാൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ പ്രധാനമായിട്ടും ഞാൻ ഈ ഒരു വിഷയത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഇവാൻ്റെ കാര്യം എടുത്താൽ നമുക്കറിയാം മൂന്ന് സീസണുകളായി. ആദ്യ സീസൺ ഒരു നല്ല സീസൺ തന്നെയായിരുന്നു. നമുക്ക് നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ ഇവാൻ്റെ നമുക്ക് ഒരുപാട് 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 അണ്ടറിൽ ഇവാൻ്റെ അണ്ടറിൽ മെമ്മറീസ് ഉണ്ടായിട്ടുള്ള ഒരു സീസണായിരുന്നു. നമ്മൾ ഫൈനലിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ മാത്രമാണ് പുറത്തായത് എന്നുള്ളത് നമുക്കറിയാം. അത് കഴിഞ്ഞുള്ള രണ്ട് സീസൺ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഫിഫ്ത്താണ് ഫിനിഷ് ചെയ്തത്. നമ്മൾ എലിമിനേറ്ററിൽ പുറത്താകുകയും ചെയ്തു. സെമി ഫൈനൽസ് കളിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും ivan vukomanovic എന്ന് പറയുന്നൊരു കോച്ചിൽ as a K B F C fan എന്ന നിലയിൽ ഞാൻ ഭയങ്കര താങ്ക്ഫുള്ളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മുന്നത്തെ നാല് സീസണിൻ്റെ നമ്മുടെ ഒരു അവസ്ഥ എത്രത്തോളമായിരുന്നു എന്നുള്ളതറിയാം. ഒരു ഒരു എന്താ പറയുക, താഴെ കിടക്കുന്ന ഒരു ടീം എന്ന നിലയിൽ നമുക്കൊരു മിഡിലേക്ക് വരുന്ന ഒരു ടീം എന്നുള്ള അല്ലെങ്കിൽ ഒരു ഫോർ ടു സിക്സ് പൊസിഷൻസിലൊക്കെ ആ ഒരു ലെവലിലേക്ക് നമ്മളെ എത്തിക്കാനായിട്ട് ivan vukomanovic എന്ന് പറയുന്നൊരു പരിശീലകൻ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ വസ്തുതയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ivan vukomanovic എന്ന് പറയുന്നൊരു പരിശീലകന് ഒരു കൾട്ട് ഫോളോയിങ് ഉണ്ട്. ഈ ഒരു കൾട്ട് ഫോളോയിങ് വരുമ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ഇവാൻ ആശാൻക്ക് ഇപ്പം ചിലപ്പോൾ ചില റെഡ് ഫ്ലാഗ്സ് ഒക്കെ ഉണ്ടാകും, നമ്മൾ അത് മറക്കും. നമ്മൾ അദ്ദേഹത്തിൻ്റെ ഗ്രീൻ ഫ്ലാഗ്സ് മാത്രമേ നമ്മൾ പൊക്കി പിടിക്കത്തുള്ളൂ എന്നുള്ളതാണ്. സോ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം സെമി ഫൈനൽസ് എന്നുള്ള കാര്യമാണ് നോക്കുന്നതെങ്കിൽ നമ്മൾ ഈ മൂന്ന് സീസണിലാകെ രണ്ട് സെമി ഫൈനൽ സോറി ഒരു വട്ടം മാത്രമേ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയിട്ടുള്ളൂ. ഫസ്റ്റ് സീസണിൽ അത് ആ വട്ടം നമ്മൾ ഫൈനലിലും കളിച്ചിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് വട്ടവും നമ്മൾ ക്വാളിഫയറിൽ തോറ്റ് പുറത്താകേണ്ട ഒരു സാഹചര്യം വന്നു എന്നുള്ളതാണ്. അതിൽ നമുക്ക് ഇവാൻ്റെ ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവാൻ്റെ ഒരു തീരുമാനം, ഭാവി തീരുമാ തീരുമാനിക്കുന്ന ഒരു കാര്യങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ഇവാൻ്റെ ഈ പറഞ്ഞ മൂന്ന് സീസണുകളിലും അതിനെപ്പറ്റിയൊക്കെയുള്ളതൊന്ന് ഡിസ്കസ് ചെയ്യേണ്ട ഒരു ആവശ്യകത ഉണ്ട് എന്നുള്ളതാണ്. അപ്പം എല്ലാ സീസണിലും നമുക്ക് കോമൺ ആയിട്ടുള്ള ഒരു ഒരു ഫാക്ടർ ഉണ്ടായിട്ടുണ്ട്. അതൊരു നെഗറ്റീവ് ഫാക്ടറാണ്. ഒന്നാമത്തെ സീസൺ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല സീസണൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഒരു ഇടക്കാലത്ത് വെച്ച് നമുക്ക് കോവിഡിൻ്റെ ചില പ്രശ്നങ്ങളൊക്കെ വന്നിട്ടാണ് നമുക്ക് പറഞ്ഞതുപോലെ നമ്മൾ ഡൗൺ ആകുന്ന സാഹചര്യം, നമ്മൾ അല്ലെങ്കിൽ നാലാം സ്ഥാനമല്ല അതിന് മുകളിലൊക്കെ ഡിസേർവ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം ഇവാൻ്റെ രണ്ടാമത്തെ സീസൺ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചില പ്ലേയേഴ്സിൻ്റെ ഫോം തൊട്ട് ആദ്യ സീസണിൽ കളിച്ചിരുന്ന ലെഫ്റ്റ് ബാക്കിലും റൈറ്റ് ബാക്കിലും ഒക്കെ കളിക്കുന്ന പ്ലേയേഴ്സ് അത്രമേൽ കളിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ ചില പ്ലേയേഴ്സിനെ വിട്ടുകളയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കബ്ര, അതുപോലെ നിഷു കുമാർ, ജസലൊന്നും not up to mark എന്ന ലെവലിലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ ഈ സന്ദീപ് സിംഗ് ഒക്കെ പ്ലേസായി. പക്ഷേ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജനുവരിയിലെങ്കിലും നമുക്ക് അവിടെ ഒരു ബാക്കപ്പ് ഓപ്ഷൻസ് I ലീഗിൽ നിന്നെങ്കിലും കൊണ്ടുവരേണ്ടതായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ സന്ദീപിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യണം. കബ്ര ഭയങ്കര മോശം പെർഫോമൻസ് ആയിരുന്നു ആ സീസൺ. പക്ഷേ നമ്മൾ അത് ചെയ്തില്ല. ലെസ്കോവിച്ചിനും സന്ദീപിനും ഇഞ്ചേർഡായി. നമ്മൾ റൈറ്റ് ബാക്കിൽ കബ്രയെ ഓപ്റ്റ് ചെയ്യേണ്ടി വന്നു. ലെഫ്റ്റ് ബാക്കിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ ജസലിനെ നിഷുനെ കളിപ്പിച്ചു. അവർ ബിലോ ആവറേജ് പെർഫോമൻസ് ആയിരുന്നു. ലെസ്കോവിച്ച് ഇഞ്ചുറി പറ്റിയ സാഹചര്യത്തിൽ വിക്ടർ മോങ്കിലാണ്. വിക്ടർ മോങ്കിലും ഹോമിപ്പാമുമായിട്ടുള്ള കാര്യങ്ങൾ അത്ര ഒന്നും സെറ്റല്ലായിരുന്നു. പിന്നെ പിന്നെ വിക്ടർ അത്യാവശ്യം കളിച്ചു വന്നത് തന്നെ സീസണിൻ്റെ അവസാനമാണ്. അപ്പോഴത്തേക്കും സീസൺ അവസാനിക്കുകയും ചെയ്തു. ആ ഒരു കാര്യത്തിൽ മാനേജ്മെൻറ്റ് സൈഡിലൊക്കെയാണ് പ്രശ്നങ്ങളുള്ളതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി മൂന്നാമത്തെ സീസണിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു ഘട്ടത്തിന് ശേഷം നമ്മൾ ഭയങ്കരമായിട്ട് താഴോട്ട് പോയി. അതിൽ ഇഞ്ചുറി ഒരു ഫാക്ടറാണ്. പക്ഷേ ഇഞ്ചുറി മാത്രമല്ല, ഇത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, കോച്ചിൻ്റെ ചില ഡിസിഷൻസ് അത് നമുക്ക് പ്രശ്നങ്ങളായിട്ടുണ്ട്. അതായത് ഇപ്പം നമ്മൾ ഇന്ത്യൻ പ്ലേയേഴ്സിൻ്റെയൊക്കെ കാര്യത്തിൽ പറഞ്ഞാൽ ചില പ്ലേയേഴ്സിന് നമ്മൾ നിരന്തരം അവസരങ്ങൾ ഇപ്പം ഇപ്പം അവസരം കൊടുത്ത കാര്യം പറഞ്ഞാൽ ഇപ്പോൾ രാഹുൽ കെ പി അദ്ദേഹം ഒരു ഡിപ്പ് ഉണ്ടായപ്പോഴും അദ്ദേഹത്തിന് നിരന്തരം കളിപ്പിച്ചുകൊണ്ടിരുന്നു. നമുക്കവിടെ ഇപ്പം സൗരവ് ഒരു സമയം കഴിഞ്ഞപ്പോൾ അവൈലബിൾ ആയിട്ടും അദ്ദേഹത്തെ ഉപയോഗിച്ചു തുടങ്ങിയത് വളരെ വൈകിയാണ് എന്നുള്ളത് നമുക്കറിയാം. അതുപോലെ പ്രീതം സെൻട്രൽ ബാക്കിൽ ഒരുവിധം സെറ്റായി വന്ന സമയത്താണ് ഇഗോർ സ്റ്റിമാച്ചിൻ്റെ ഒരു ഒരു വാചകം കേട്ട് പിന്നീട് അദ്ദേഹത്തെ റൈറ്റ് ബാക്ക് കളിപ്പിക്കുന്നുണ്ട്. പിന്നീട് സെൻട്രൽ ബാക്കിലും റൈറ്റ് ബാക്കിലും പ്രീതം സെറ്റാകാത്തൊരു രീതിയിലേക്കൊക്കെ പോകുന്നത് കണ്ടു. അത് അതേപോലെ തന്നെ പല ഡിസിഷൻസും അദ്ദേഹം താമസിച്ചെടുത്തതും അല്ലെങ്കിൽ അദ്ദേഹം ഒരു കോച്ച് എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു കൺട്രോൾ എന്ന അത് അദ്ദേഹം ടീമിനെ വിജയിക്കുക എന്നുള്ളതാണ്, അല്ലാതെ എന്താ പ്ലേയേഴ്സിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളെന്നതിനെപ്പത്ത് ആ ഒരു പ്ലെയർ ഒരു ടീമിനെ എങ്ങനെ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള നിലയിലാണ് ചിന്തിക്കേണ്ടതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഈ സീസണിൽ ഒരു പാളിച്ച അത് എക്സ്പോസ് ആയി എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു അനന്തരഫലമാണ് നമ്മൾ സെക്കൻഡ് ഫേസിലേക്ക് വന്നപ്പം. അതിനോടൊപ്പം തന്നെ ഇഞ്ചുറി ചലഞ്ചസ് മറ്റ് ചലഞ്ചുകളൊക്കെ വന്നിട്ടാണ് നമ്മൾ അഞ്ചാം സ്ഥാനത്തേക്കൊക്കെ കൂപ്പുകുത്തേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോയത്. ഇവാൻ ആശാൻ്റെ കാര്യത്തിൽ ഒരു വേർപിരിയാവുന്ന ഒരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ I think ഇപ്പോഴത്തെ ഒരു നിലയിലൊരു സാഹചര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ ആ ഒരു പേഴ്സണലി ഇപ്പം നമുക്കൊരു വിഷമം ഉണ്ടാകും അത്രയും, കാരണം നമ്മൾ അത്രമേൽ സ്നേഹിക്കുന്ന ഒരു കോച്ച് തന്നെയാണ്. പക്ഷേ ഞാനൊരു രീതി ചിന്തിക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ഒരു ലെവലിൽ നിന്ന് മറ്റൊരു ലെവലിലേക്ക് എത്തിച്ച പരിശീലകനാണ്. ചിലപ്പം ഇനി അടുത്ത ലെവലിലേക്ക് എത്തിക്കാൻ അതിൻ്റെ ഒരു നിയോഗം ചിലപ്പം വേറൊരു കോച്ചിനായിരിക്കും. സോ ആ രീതിയിൽ നമുക്ക് വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹത്തെയൊക്കെ യാത്രയാക്കാൻ പറ്റും. പക്ഷേ അവിടെ ഒരു നെഗറ്റീവായിട്ട് തോന്നുന്നത് നമ്മുടെ മാനേജ്മെൻറ്റ് സൈഡിൽ നിന്നുള്ളൊരു കാര്യമാണ്. കാരണം ഈ കോച്ച് പോയിട്ട് അടുത്തൊരു കോച്ച് വരുമ്പോൾ ആ കോച്ച് സക്സസ് ആകുമോ, വീണ്ടും നമ്മൾ ട്രസ്റ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരുമോ എന്നൊക്കെയുള്ള ചോദ്യചിഹ്നങ്ങളാണ് അവിടെ നിലനിൽക്കുന്നത്. അപ്പം ഇവാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബെറ്റർ സ്റ്റാർട്ടുള്ള, അല്ലെങ്കിൽ ഇപ്പം പറഞ്ഞ പോലെ ഹബാസിൻ്റെയോ അല്ലെങ്കിൽ ഓവൻ ഗോയലിൻ്റെയോ മനോലോയുടെയോ കാര്യം പറയുന്നത് പോലത്തെ ഒരു ലെവലിലുള്ളൊരു കോച്ച്, I mean trophies അല്ലെങ്കിൽ നമുക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കോച്ചസിനെ കൊണ്ടുവരാൻ കഴിയണം എന്നുള്ളതാണ്. അതല്ല ഇവാനെ തന്നെയാണ് ഇനിയിപ്പോൾ ഒരു സീസൺ എന്ന് തുടങ്ങുന്നതെങ്കിൽ അദ്ദേഹത്തിന് അനുസൃതമായിട്ടുള്ള ടീം, ഫോറിനേഴ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇന്ത്യൻ താരങ്ങളുടെ കാര്യത്തിലൊക്കെ ആണെങ്കിലും ആ ഒരു ഡിസിഷനുകളിലേക്കും പോകണമെന്നുള്ളതാണ്. സോ ഞാൻ ആ ഒരു പ്ലേയേഴ്സിൻ്റെ കാര്യം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോസിലൊക്കെ സംസാരിക്കാം. സോ ഇതാണ് എനിക്കൊരു കാര്യങ്ങൾ പറയാനുള്ളത്. സോ ഇനി എനിക്ക് തോന്നുന്നത് മാനേജ്മെൻറ്റ് അങ്ങനെ ഒരു എന്ത് ഡിസിഷനായിരിക്കും എടുക്കുക എന്നുള്ളത് എനിക്ക് കൺഫ്യൂസിങ് ആണ്. മിക്കവാറും പോകില്ല എന്നുള്ളൊരു തീരുമാനത്തിലായിരിക്കും ഉണ്ടാകുക. എന്താണെങ്കിലും നമുക്ക് നോക്കാം, കാത്തിരുന്ന് തന്നെ കാണാം. നിങ്ങളുടെ ഒപ്പീനിയൻസ് ഉറപ്പായും കമ്പോസ്റ്റ് ചെയ്യാൻ. സനിയ.